കൈക്കൂലി കേസിൽ ഇ ഡി ഉദ്യോഗസ്ഥനെതിരായ കേസിൽ ഇരുട്ടിൽ തപ്പി vigilance. E D assistant director Shekhar കുമാറിനെതിരെ തെളിവില്ലെന്ന് വിജിലൻസ് എസ് പി എസ് ശശിധരൻ. പരാതിക്കാരന്റെ മൊഴിയിലാണ് ഇ ഡി ഉദ്യോഗസ്ഥനെ ഒന്നാം പ്രതിയാക്കിയതെന്നും വിജിലൻസ്. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ ശ്രമം.
കേസൊതുക്കാൻ ഇ ഡി ഉദ്യോഗസ്ഥർ രണ്ട് കോടി രൂപ ഏജന്റുമാർ വഴി കൈക്കൂലി ആവശ്യപ്പെട്ടുവെന്ന വ്യവസായി അനീഷ് ബാബുവിന്റെ പരാതിയിലായിരുന്നു അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ ഒന്നാം പ്രതിയാക്കിയത്. എന്നാൽ ഇ ഡി ഉദ്യോഗസ്ഥനെതിരെ തെളിവുകളൊന്നും കണ്ടെത്താൻ വിജിലൻസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതാണ് vigilance range S P S Sasidharan വ്യക്തമാക്കുകയും ചെയ്യുന്നത്. പരാതിക്കാരന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ശേഖർ കുമാറിനെ പ്രതിയാക്കിയതെന്നും കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണെന്നും vigilance S P S Sasidharan പറഞ്ഞു.
അന്വേഷണത്തിലാണ് ഞങ്ങൾ. ഞങ്ങൾ സി സിയുള്ള ഗാഡ്ജറ്റ്സ് എല്ലാം ഞങ്ങൾ അന്വേഷണത്തിന് കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ അതിന്റെ റിസൾട്ട് കിട്ടണം. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. എഫ് എസ് റിപ്പോർട്ട് അതിപ്പോൾ എക്സാക്ട് ഡേറ്റ് പറയാൻ കഴിയില്ല. അധികം വൈകാതെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിപ്പോൾ പല വാർത്തകളും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പരിശോധിക്കണം അത്.
ഇ ഡി ഉദ്യോഗസ്ഥനെതിരായ ആരോപണങ്ങൾ തള്ളി ഇ ഡി വാർത്താക്കുറിപ്പും പുറത്തിറക്കിയിരുന്നു. കള്ളപ്പണക്കേസിൽ അന്വേഷണം നേരിടുന്ന അനീഷ് ബാബുവിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. ഇ ഡി ഉദ്യോഗസ്ഥൻ നേരിട്ട് പണം ആവശ്യപ്പെട്ടതിന്റെയോ അറസ്റ്റിലായ ഏജന്റുമാരുമായി ബന്ധപ്പെട്ടതിനോ തെളിവുകളില്ല. ഇതോടെ ഇ ഡിയെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ച വിജിലൻസ് ഇരുട്ടിൽ തപ്പുകയാണ്. Janam, KOCHI.